സ്വീറ്റ് മീറ്റ് സ്ട്രീറ്റ് എന്നറിയപ്പെടുന്ന SM street ആദ്യകാലങ്ങളിൽ ഹൽവയ്ക്കും മിഠായിക്കും സ്നാക്സിനുമൊക്കെ ആയിരുന്നു ഫേമസ്. പിന്നീട് അതൊരു ടെക്സ്റ്റൈൽ ഹബ്ബായി മാറി. പിന്നീട് ലൈഫ് സ്റ്റൈൽ പ്രൊഡക്റ്റ് ഹബ്ബായി മാറി. ഹൽവയും മിഠായിയും സ്നാക്സും ലൈഫ് സ്റ്റൈൽ പ്രൊഡക്ട്സും മാത്രമല്ല മിഠായി തെരുവിലുള്ളത്. മിഠായി തെരുവിന് ഒരു ബിരിയാണി കഥ കൂടി പറയാനുണ്ട്. അതൊന്ന് നമുക്ക് കേൾക്കാം, രുചിച്ചറിയാം.
കോഴിക്കോടിൻ്റെ ഹൃദയമിടിപ്പാണ് മിഠായി തെരുവ്. ആൾത്തിരക്കിനും കച്ചവട ആരവങ്ങൾക്കുമിടയിൽ വർഷങ്ങളായി മാറാത്ത ഒരു വിലാസമുണ്ട്, ടോപ്പ് ഫോം. കോഴിക്കോട്ടുകാർക്ക് മിഠായി തെരുവ് ഒരു തെരുവ് മാത്രമല്ല, മറിച്ചൊരു വികാരമാണ്. ആ വികാരത്തിൻ്റെ നെറുകയിൽ രുചിയുടെ കിരീടം ചൂടി നിൽക്കുന്ന രാജാവാണ് ടോപ്പ് ഫോം ബിരിയാണി. കോളേജ് കാലത്തെ സൗഹൃദങ്ങളെയും കുടുംബത്തോടൊപ്പമുള്ള SM സ്ട്രീറ്റിലെ ഷോപ്പിങ്ങും എല്ലാം ഓർമ്മപ്പെടുത്തുന്ന, വിടവാങ്ങിയ നാളുകളെ മനസ്സിലേക്ക് തിരികെ വിളിക്കുന്ന മായാജാലക്കാരനാണ് ടോപ്പ് ഫോമിലെ ചിക്കൻ ദം ബിരിയാണി. ബിരിയാണിക്ക് നല്ല അരോമയുണ്ട്. ടിപ്പിക്കൽ കോഴിക്കോടൻ ദം ബിരിയാണി അരോമ. ഈ അരോമ അടിക്കുമ്പോൾ വിശപ്പില്ലാത്തവന് വരെ വിശപ്പ് വരും. ബിരിയാണിക്ക് സൈഡായി നാരങ്ങാച്ചാർ, ചമ്മന്തി ആൻഡ് സാലഡ് ഉണ്ട്. കാണാൻ തന്നെ നല്ല ചേലല്ലേ? ചിക്കൻ നല്ല സോഫ്റ്റ് ആൻഡ് ടെൻഡർ ആണ്. ആദ്യം ചിക്കൻ തന്നെ കഴിച്ചു നോക്കി, നല്ല ജ്യൂസി ആയി തോന്നി. അതുപോലെ തന്നെ മസാല ഫ്ലേവറും അത്യാവശ്യം ചിക്കനിൽ ഇൻഫ്യൂസ്ഡ് ആയിട്ടുണ്ട്. മസാലയുടെ ഹീറ്റ് അല്ലെങ്കിൽ സ്പൈസ് ലെവൽ കുറച്ച് മുന്നിട്ട് നിൽക്കുന്ന പോലെയാണ്. തക്കാളി ഫ്ലേവർ പ്ലസ് സബോള ഫ്ലേവർ പ്ലസ് സ്പൈസസ് മിക്സ്, അതാണ് ബിരിയാണി മസാലയുടെ USP. ചമ്മന്തി പുളിയും എരിവുമൊക്കെയുള്ള ഒരു കിടിലൻ ഐറ്റമാണ്. മൊത്തത്തിൽ ജോറായിട്ടുണ്ട്. ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കാം. ചെറുപ്പത്തിൽ ഡാഡിയുടെ കൂടെ മിഠായി തെരുവിൽ വരുമ്പോൾ ഇവിടുന്ന് ഒരു ബിരിയാണി കഴിച്ചിട്ടാണ് മടങ്ങാറ്. ആ ഒരു ടേസ്റ്റും ഫ്ലേവറും ഇന്നും ഈ ബിരിയാണിക്കുണ്ട്. കാലം എത്ര കഴിഞ്ഞാലും എൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മപ്പെടുത്തുന്ന ബിരിയാണി ആയതുകൊണ്ട് തന്നെ ഈ ബിരിയാണി എനിക്ക് സ്പെഷ്യലാണ്. സ്പൈസി നോട്ട്സ് റിവീലിംഗ് ആയതുകൊണ്ട് തന്നെ കുറ്റിച്ചിറ ബിരിയാണിയോടും സൽക്കാര ബിരിയാണിയോടും കമ്പയർ ചെയ്യാമെന്ന് തോന്നുമെങ്കിലും ഈ പറഞ്ഞ എല്ലാ ബിരിയാണികൾക്കും സ്പൈസി നോട്ട്സിൽ മാത്രമേ സിമിലാരിറ്റി ഉള്ളൂ. ഫ്ലേവേഴ്സ് എല്ലാം യുണീക്കാണ്. ഈ പറഞ്ഞ ബിരിയാണികളെല്ലാം ടോപ്പ് ക്ലാസ് ബിരിയാണികളാണ്. എല്ലാത്തിനും അതിൻ്റേതായ യുണീക്നെസ് ഉണ്ട്. ക്ലിയർ വിന്നർ ഇല്ല. ഇനി കോഴിക്കോടൻ ബിരിയാണികളുടെ കിങ് ആയ പാരഗൺ ബിരിയാണിയെ ഡീത്രോൺ ചെയ്യാൻ ടോപ്പ് ഫോം ബിരിയാണിക്ക് സാധിച്ചോ എന്ന് പറയാം. അതിനു മുമ്പേ ഇതിൻ്റെ വില പറയാം, 236 രൂപ.
ടോപ്പ് ഫോം ബിരിയാണി കുറച്ച് സ്പൈസിയാണ്, ടേസ്റ്റിയാണ്, സൂപ്പറാണ്. Did it topple Paragon biryani? I don't think so. Tight competition നൽകി, പക്ഷേ ടോപ്പിൾ ചെയ്തില്ല എന്നാണ് എൻ്റെ ടേസ്റ്റ് ബഡ്സ് പറഞ്ഞത്.